ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗൗതം ഹോസ്പിറ്റലിൽ കിടക്കുകയാണല്ലോ. അപ്പോൾ nidhi മെല്ലെ അങ്ങനെ അടുത്ത് ചെന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഗൗതം കണ്ണ് തുറക്ക് ഗൗതം, ഡോക്ടർ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക് പേടിയായിട്ട് വയ്യ, നിനക്കൊന്നുമില്ലേ ഗൗതം, കണ്ണ് തുറക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആരെങ്കിലും എന്തൊക്കെ പറഞ്ഞാലും നിനക്ക് ഞാനില്ലേ, പിന്നെ നിനക്കെന്താ കുഴപ്പം, നീ വിചാ ആഗ്രഹിക്കണ മാതിരി നമുക്ക് രണ്ട് കുട്ടികളുണ്ടാവും എത്രയും പെട്ടെന്ന്. അപ്പോൾ ഒന്ന് എന്നെ പോലെയും നീ പറയണ പോലെ ഒന്ന് അമ്മയുടെ പോലെയും, നിനക്ക് അവരെ കൊഞ്ചിക്കണ്ടേ? എനിക്ക് നിൻ്റെ കൂടെ കുറേ വർഷങ്ങൾ ജീവിക്കണം ഗൗതം, നീ ഇല്ലാണ്ട് ഞാനില്ലല്ലോ. ഇപ്പോൾ നീ ആരും ഇല്ലാത്തവനാന്ന് കേട്ടിട്ട് നിനക്ക് ഇങ്ങനെ ബോധം പോയി. അപ്പോൾ ഇപ്പോൾ സത്യത്തിൽ ആരും ഇല്ലാണ്ടാവാൻ പോണത് എനിക്കാണ്. എനിക്കാകെ പേടിയായിട്ട് വയ്യ ഗൗതം, ഒന്ന് കണ്ണ് തുറക്കുമെന്നും പറഞ്ഞിട്ട് nidhi കരഞ്ഞിട്ട് ഗൗതമിൻ്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഉമ്മ വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതമൻ ചെറുതായിട്ട് കൈയും കാലൊക്കെ ഒന്ന് ഇളക്കണുണ്ട് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തുറന്നിട്ട് കണ്ണ് തുറക്കണുണ്ട്. അപ്പോൾ നിധിനെ കണ്ടതും കൈ നിധിയുടെ കയ്യിൽ നിന്ന് പിടി ഇങ്ങനെ വലിച്ചു കേട്ടോ, പിണങ്ങിയിട്ട് വലിക്കണ പോലെ ഇങ്ങനെ വലിച്ച് തലയെ അങ്ങോട്ട് ചെരിച്ചു. കണ്ണ് തുറന്നപ്പോൾ നിധിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നിധി പറയാ ഇങ്ങനെ ഭഗവാൻ നന്ദിയൊക്കെ പറയണം, ആവോ എൻ്റെ ഗൗതം കണ്ണ് തുറന്നല്ലോ, ദൈവമേ എൻ്റെ ഗൗതമനെ എനിക്ക് തിരിച്ച് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് nidhi ഇങ്ങനെ കരഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ ഭഗവാന്റെ അടുത്ത്. ഗൗതമിനെ ആശ്വ അങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, വിഷമിക്കേണ്ട ഗൗതം, നിനക്ക് ഞാനും അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ട്, നീ എപ്പോഴും അവിടുത്തെ മൂത്ത കുട്ടി തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഗൗതത്തിനെ. എന്നിട്ട് ഗൗതം മെല്ലെ ഓക്സിജൻ്റെ മാസ്ക് മാറ്റിയിട്ട് നിധിനെ നോക്കി ചോദിക്കുന്നുണ്ട്, നീ എന്നെ പറ്റിക്കായിരുന്നു അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം nidhi ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കണം കേട്ടോ. ഞാൻ പാറുവിൻ്റെ വയറ്റിൽ പിറന്നതല്ല നിനക്കറിയായിരുന്നു അല്ലേ, എന്നിട്ട് നീ എന്നോടൊരു വാക്ക് പോലും പറയാണ്ട് നീ എന്നെ അത് മറച്ചു വെച്ച് പറ്റിച്ചില്ലേ നീ? ഞാൻ ഇതുവരെ എൻ്റെ നിധിയാന്ന് വിചാരിച്ചിട്ടല്ലേ പെരുമാറിയത്, നിനക്ക് നിന്നോട് എന്തെങ്കിലും ഞാൻ ഇതുവരെ പറയാതിരുന്നിട്ടുണ്ട്, പക്ഷെ നീ എന്നെ പറ്റിച്ചു. എപ്പോഴും നമ്മൾ തമ്മിൽ ചിരിച്ച് കളിക്കുമ്പോഴൊക്കെ നിനക്കിതറിയായിരുന്നു, നിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു ഇത് ഞാൻ ദത്തുപുത്രനാന്നുള്ള കാര്യം, എന്നിട്ട് നീ എന്നെ വിഡ്ഢിയാക്കുമായിരുന്നില്ലേ? അപ്പോൾ nidhi അത് ഗൗതം എന്നൊക്കെ പറയാൻ വരും, മിണ്ടരുത് നീ, എല്ലാ സത്യം അറിഞ്ഞു വെച്ചിട്ട് ആ sivani എന്നെ ആരും ഇല്ലാത്തവൻ ആക്ഷേപിക്കുന്നവരെ നീ മിണ്ടാതെ നിന്നില്ലേ? എനിക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ലയെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പകുതി ജീവൻ പോയി, ബാക്കി പകുതി കൊണ്ട് എങ്ങനെയെങ്കിലും ജീവിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവൾ പറയണു നിനക്ക് എല്ലാ സത്യവും അറിയാമെന്ന്. അവൾ പറയേണ്ടി വന്നില്ലേ എനിക്ക്? അതോടുകൂടി എൻ്റെ മുഴുവൻ ജീവനും പോയി. എന്തിനാ ഈ വക ദ്രോഹമൊക്കെ ചെയ്തിട്ട് എൻ്റെ കൂടെ നിൽക്കണേ? പുറത്ത് പോ, എനിക്ക് നിന്നെ കാണണ്ട. sivani എന്നെ നെഞ്ചിൽ കുത്തി, പക്ഷെ നീ എന്നെ പുറകിന്ന് കുത്തി. ആരും ഇല്ലാത്തവനായിട്ട് വേണമെങ്കിൽ ജീവിക്കാം, പക്ഷേ ഈ ദ്രോഹികളുടെ കൂടെ, ദ്രോഹം ചെയ്യണവരുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല. നീ എന്താ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ, എനിക്ക് നിന്നെ കാണുകയേ വേണ്ട. അപ്പം നമ്മുടെ nidhi പറയുന്നുണ്ട് കേട്ടോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ഗൗതം, എന്നെ ഞാൻ പറയണതൊന്ന് കേൾക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മളെ ഗൗതമാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തില്ലേ, പോ ഇവിടുന്ന് പോ, ഇവിടെ നിൽക്കരുത്, എനിക്ക് നിന്നെ കാണണ്ട, കിടന്ന് പോ, പോയില്ല ഇതുവരെ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ദേഷ്യം കേട്ടോ. അപ്പം ബഹളം കേട്ടിട്ട് പാറു അച്ഛനും ഓടി വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടും പറയണത് തന്നെയാണ്, ഇവളോട് നിന്ന് പോവാൻ പറ, പോവാൻ പറ, എനിക്ക് ഇവളെ കാണണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ nidhi പറയുന്നുണ്ട്, ആ ഇത് കണ്ടോ അമ്മയെന്ന് പറഞ്ഞിട്ട് nidhi കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാടാ നിധിയോട് ഇങ്ങനെ പറയണേന്ന് ചോദിക്കുമ്പോൾ ദ്രോഹിയാണ് അവൾ, ദ്രോഹി, പോവാൻ പറയും എന്ന് പറയും. അപ്പം നമ്മുടെ nidhi പറയേണ്ടത് സ്ട്രെയിൻ എടുക്കണ്ട, ഭയങ്കര സ്ട്രെയിൻ എടുത്തിട്ടാണ് കേട്ടോ പറയണത് ഗൗതം. അപ്പോൾ ഒക്കെയും ഡോക്ടറും എല്ലാവരും കൂടി സിസ്റ്റർ കൂടി ഓടി വന്നു കേട്ടോ. എന്നിട്ട് ഗൗതമിനെ മയക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്. മയങ്ങി പോണ പോക്കിൽ തന്നെ പറയുന്നത് ഇവിടെ ദ്രോഹിയാണ് ദ്രോഹി, പോവാൻ പറയും ഇവിടെ നിന്ന് പറഞ്ഞിട്ട് അതന്നെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ മയങ്ങണത്. അതിന് ഡോക്ടർ പറയേണ്ട എല്ലാവരോടും ഗൗതം റെസ്റ്റ് എടുക്കട്ടെ, എല്ലാവരും ഒന്ന് പുറത്തേക്ക് പോകുന്നു പറഞ്ഞിട്ട് എല്ലാവരും പുറത്താക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സിസ്റ്റർ പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് പുറത്തേക്ക് വരണം കേട്ടോ, അല്ലെങ്കിൽ ഡോക്ടർ എന്നെ വഴക്ക് പറയുന്നു പറഞ്ഞിട്ട് സിസ്റ്റം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi ഇങ്ങനെ ഗൗതമിൻ്റെ തലയിലിങ്ങനെ തലോടിയിട്ട് പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും പറ്റുമോ വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്, നിനക്ക് എന്നോട് ഇത്രയും ദേഷ്യം ഉണ്ടാവും ഞാൻ സ്വപ്നത്തിലും കൂടി വിചാരിച്ചില്ല ഗൗതം എന്നൊക്കെ പറഞ്ഞിട്ട് തലോടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ നിർമ്മലാമ്മയാണെങ്കിൽ വീട്ടിലെ റൂമിൽ ഇരുന്നിട്ട് ഗംഭീര കരച്ചിലാണ് കേട്ടോ. ഗൗതമിൻ്റെ ഫോട്ടോ എടുത്ത് പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഗൗതമിൻ്റെ ഒപ്പമുള്ള ഓരോ നിമിഷങ്ങൾ ആലോചിച്ചിട്ട് അങ്ങനെ കരയാണ് ഗൗതം. ഒപ്പം ഫോട്ടോ എടുത്തതും അതുപോലെ സാരി കൊണ്ടുവന്ന് കൊടുത്തതും അങ്ങനെയൊക്കെ ഓരോന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ട് ഗൗതം വേഗം തിരിച്ചു പോകാമെന്നും പറഞ്ഞിട്ട് ഫോട്ടോ കെട്ടി പിടിച്ചിരുന്ന് കരയുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ nidhi വീണ്ടും ചെന്നിട്ടുണ്ട് കേട്ടോ ഗൗതമിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് ഗൗതമിനോട് പറയുന്നുണ്ട്, കണ്ണ് തുറക്ക് ഗൗതം, കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിനക്ക് എന്നോടുള്ള ദേഷ്യത്തിലൊക്കെ എടുത്ത് നീ സംസാരിക്കണം, അത് കഴിഞ്ഞിട്ട് വീണ്ടും സോറി nidhi എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരണം കേട്ടോ എപ്പോഴത്തേയും പോലെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടറോട് ചോദിച്ചിട്ട് ഡിസ്ചാർജ് മേടിച്ചിട്ട് നമ്മളവിടേക്ക് പോവാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഗൗതമിൻ്റെ തലയിലൊക്കെ ഇങ്ങനെ തലോടിയിട്ടിരിക്കുന്നുണ്ട്. പുറത്താണെങ്കിലോ പാറു കരഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമെങ്കിലും കുടിക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ കൊണ്ടു കൊടുക്കുന്നുണ്ട്. പാറു കൂട്ടാക്കണില്ല കേട്ടോ. എന്നിട്ട് അച്ഛൻ്റെ തോളത്തും ചാരി കിടന്നിട്ട് പാറു ഗംഭീര കരച്ചിലാണ്. നിർമ്മലാമ്മ അവിടെ ഫോട്ടോ കെട്ടി പിടിച്ചിട്ടും നല്ല കരച്ചിലാണ്. nidhi അവസാനം എന്ത് ചെയ്തു, ഗൗതമിൻ്റെ അടുത്തിങ്ങനെ സൈഡിലിങ്ങനെ കിടന്നിങ്ങനെ മയങ്ങിയിട്ട് നെഞ്ചിൻ്റെ അവിടെ തല വെച്ചിട്ട് അങ്ങനെ കിടന്ന് മയങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൗതമിൻ്റെ കയ്യിലിങ്ങനെ കൈയും വെച്ചിട്ടാണ് കേട്ടോ ചേർത്ത് പിടിച്ചിട്ടാണ് നമ്മുടെ nidhi മയങ്ങിയിട്ടുള്ളത്. എപ്പോഴോ കരഞ്ഞ് കരഞ്ഞിട്ടൊന്ന് മയങ്ങിയിട്ടുണ്ട്. പിന്നെ രാവിലെ ആയിട്ടാണ് നിധിക്കൊന്ന് ഇത് വന്നത്. കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ പെട്ടെന്ന് അങ്ങനെ കൈ തപ്പി നോക്കിയപ്പോൾ നമ്മുടെ ഗൗതമിനെ കാണാനില്ല കേട്ടോ. അപ്പോൾ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ കാണാനില്ല വെച്ചപ്പോൾ nidhi ഓടി വന്നിട്ട് പുറത്ത് നമ്മുടെ പാറും അച്ഛനും ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഗൗതം എവിടെ ചോദിക്കുന്നുണ്ട്. ഏയ് ഗൗതം ഉള്ളിലില്ലേ ചോദിക്കുന്നുണ്ട് അമ്മ. അപ്പോൾ പറയുന്നുണ്ട് ഉള്ളിൽ കാണാനില്ലേ അമ്മേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ പാറു പറഞ്ഞു, എന്നാൽ വല്ല ടെസ്റ്റിന് എങ്ങാനും കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് പാറു അങ്ങോട്ട്. അപ്പോൾ അച്ഛനെ കാണാനില്ല കേട്ടോ. അപ്പോൾ അച്ഛൻ അവിടുന്ന് ഇവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഗൗതമിനെ കണ്ടു ചോദിക്കുമ്പോൾ അയ്യോ ഗൗതമിനെ കണ്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ എന്നിട്ട് ഓരോ രണ്ടുപേരും അവിടെ ഇവിടെയൊക്കെ സിസ്റ്റേഴ്സിനോടൊക്കെ പോയി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പാറു ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല മോളെ ടെസ്റ്റിനൊന്നും കൊണ്ടുപോയിട്ടില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും ആകെ പരിഭ്രാന്തരായി. അപ്പോൾ അച്ഛൻ ഒരു വഴിക്ക് അന്വേഷിച്ച് ഓടുന്നുണ്ട്, അമ്മ വേറൊരു വഴിക്ക് ഓടുന്നുണ്ട്, nidhi നിധിയുടേതായ വഴിക്ക് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞ് പുറത്തെത്തി നോക്കിയപ്പോൾ ഒരു സിസ്റ്റർ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു അങ്ങനെ കണ്ടു ചോദിച്ചപ്പോൾ അടയാളം എന്താ ചോദിച്ചപ്പോൾ അവൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ആരും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും ആകെ പരിഭ്രാന്തരായിട്ടിരിക്കുകയാണ്. ഗൗതം എവിടേക്കാണ് പോയെന്ന് അറിയില്ല. ഒരുപക്ഷെ ഷോക്ക് മാറിയിട്ടുണ്ടാവില്ലോ, ആ വിഷമം ഇപ്പോൾ ഉള്ളിൽ കിടക്കല്ലേ, അപ്പോൾ ഇറങ്ങിപ്പോയതായിരിക്കാം. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.